സോ ഗൈസ്, ഇതാണ് നമ്മുടെ ജിം. ഫൈനലി നമ്മൾ നമ്മുടെ ജിമ്മിലെത്തി. നല്ല സൂപ്പർ ജിമ്മാണ് നമുക്ക് വേണ്ടി നന്മ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. അതായത് ഇവിടെ ഞാൻ വരുന്നത് ആദ്യമായിട്ടാണ്. I mean video എടുക്കാൻ മുമ്പേ വന്നതല്ലാതെ വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി വന്നിട്ടില്ല. നമ്മുടെ സ്വന്തം വീട്ടിലെ ജിമ്മ് നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. നമ്മൾ ഫസ്റ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് നമ്മുടെ ഈ ഒരു മെഷീനാണ്. ഇത് ചെയ്ത് കഴിഞ്ഞാലുള്ള ബെനിഫിറ്റ് എല്ലാവർക്കും അറിയായിരിക്കും. A to Z body parts, അല്ലെങ്കിൽ കൈ മുതൽ താഴോട്ട് കാല് വരെ ചെയ്യാൻ പറ്റുന്നൊരു സൂപ്പർ എക്സസൈസാണിത്. കാർഡിയോ ചെയ്യുന്നവർക്ക് എല്ലാ സമയവും ഒരു പത്ത് മിനിറ്റ് ഇത് ചെയ്യാവുന്നതാണ്. ഞാൻ വർക്കൗട്ട് ചെയ്തിട്ട് ജിമ്മിൽ വന്ന് വർക്കൗട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു ത്രീ ടു ഫോർ മന്തായി. അതുകൊണ്ട് തന്നെ എന്തായാലും വർക്കൗട്ട് ചെയ്യുമ്പോഴുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. നമുക്ക് നമ്മുടെ ഹേർട്ട് റേറ്റ് ഒക്കെ എത്രത്തോളം സപ്പോർട്ട് ചെയ്യുമെന്ന് അറിയില്ല. എന്തൊക്കെയാണ് ഇവിടെ മെഷീൻസ് സെറ്റാക്കിയിട്ടുള്ളതെന്ന് കാണിച്ചു തരാം. ജിമ്മിൻ്റെ കാര്യത്തിൽ നന്മ ഒരു വിട്ടുവീഴ്ചയും വെച്ചിട്ടില്ല ഗൈസ്. എല്ലാം നല്ല സൂപ്പർ ക്വാളിറ്റി മെഷീൻസാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. സൂപ്പർ ക്വാളിറ്റി മെഷീൻസ് എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് അത്യാവശ്യം വേണ്ട എല്ലാ ബോഡി പാർട്സിനും വേണ്ട എക്യുപ്മെൻറ്റ്സും ഇവിടെയുണ്ട്. ലെഗ് മുതൽ ചെസ്റ്റ് മുതൽ ബൈസെപ്സ് വരെയുള്ള എല്ലാ മെഷീൻസും ഇവരിവിടെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഒന്നും ഒഴിഞ്ഞു പോയിട്ടില്ല. കാർഡിയോ ചെയ്യേണ്ടവർക്ക് കാർഡിയോന് വേണ്ടതും ലൈനായിട്ട് ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ജിമ്മ് നമുക്ക് വേറെ ലെവലാണ് കിട്ടിയിട്ടുള്ളത്. From Nanma one Cochin. H and H already നമ്മുടെ ഒബ്രോൺ മാളിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെയുള്ള മെമ്പർഷിപ്പ് ഇനിയും സിക്സ് മന്ത് വാലിഡിറ്റി ഉണ്ട്. പക്ഷെ ഞാനിപ്പോൾ അവിടെ പോകാറില്ല. കാരണം ഈ ഒരു ജിമ്മ് നമുക്ക് സഫീഷ്യൻ്റ് ആണ്. അവിടെ ഒരുപാട് മെഷീൻസ് ഉണ്ട്, പക്ഷേ അത്രയൊന്നും മെഷീൻസ് നമ്മൾ യൂസ് ചെയ്യാറില്ല. അപ്പോൾ പക്ഷേ ഇവിടെയുള്ള മെഷീൻസ് എല്ലാത്തിനും വേണ്ട ഒരു one hour two hour one hour to two hour നമുക്ക് നമ്മുടെ ഹാർഡായിട്ട് എക്സസൈസ് ചെയ്യാൻ വേണ്ട എല്ലാ മെഷീൻസും നമുക്കിവിടെ സെറ്റാക്കിയിട്ടുണ്ട് ഗൈസ്. ഒരു സാധാരണ അപ്പാർട്ട്മെൻറ്റ് ജിമ്മിലൊന്നും ഇതുപോലുള്ള ബൈസെപ്സിന് കളിക്കേണ്ട മെഷീൻസ് കാണാറില്ല. പ്രൊഫഷണൽ ജിമ്മിലൊക്കെ പോയാൽ മാത്രമേ ഇതുപോലെയുള്ള മെഷീൻസ് കാണാറുള്ളൂ. പക്ഷെ നമുക്ക് ബൈസെപ്സിന് വേണ്ടിയും ഇവിടെ സംഭവങ്ങളുണ്ട്. അത്യാവശ്യം ടു പോയിൻറ്റ് ഫൈവ് മുതൽ തേർട്ടി കെ ജി വരെയുള്ള വെയിറ്റ് നമുക്കിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡംബൽസിനും ഒരു കുറവും വരുത്തിയിട്ടില്ല ഗൈസ്. അത്യാവശ്യം വേണ്ട എല്ലാ ഡംബൽസും അത്യാവശ്യം ബൈസെപ്സ് മുതൽ ചെസ്റ്റ് മുതൽ നമ്മുടെ ഷോൾഡറിനും കളിക്കേണ്ട എല്ലാ ഡംബൽസും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇനിയിപ്പം നിങ്ങൾക്ക് വയറ് കൂടും എന്ന് വിചാരിച്ച് വയറിന് കളിക്കാനുള്ള സംഭവങ്ങളൊന്നും കൂടുതലില്ലല്ലോ എന്ന് വിചാരിക്കണ്ട. ക്രഞ്ച് ചെയ്യാനുള്ളതും ക്രിഞ്ച് ചെയ്യാനുള്ളതുമായിട്ടുള്ള എല്ലാ മെഷീൻസും എല്ലാ വിധത്തിലുള്ള ബെഞ്ചും ഇവിടെയുണ്ട്.
യെസ്. ഓ, ഇത് ഈ ഒരു സംഭവം എൻ്റെ വൺ ഓഫ് the favourite ആണ് ഗൈസ്. കാരണം എന്ന് വെച്ചാൽ ഇത് ചെയ്ത് കഴിഞ്ഞ് ഒരു പത്ത് റെപ്പ് വെച്ചിട്ടെങ്കിലും ഒരു മൂന്ന് സ്റ്റെപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, മൂന്ന് റൗണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നടു, ലോവർ ബാക്ക് സൂപ്പർ പെർഫെക്റ്റ് ആവും. ലോവർ ബാക്കിന് നല്ലൊരു ആശ്വാസമായിരിക്കും. എപ്പോഴും ഇരുന്ന് വർക്ക് ചെയ്യുന്നവർക്ക് വളരെ ബെസ്റ്റ് സാധനമാണിത്. നമ്മുടെ പോലെയുള്ള I T ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ ഫുൾ ടൈം ഇരുന്ന് വർക്ക് ചെയ്യുന്നവർക്ക് ലോവർ ബാക്കിന് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാവും, നടുവേദന പോലെയുള്ള സംഭവം. അപ്പം അങ്ങനെയുള്ളവർക്ക് വളരെ ആശ്വാസമായിട്ടുള്ളൊരു സൂപ്പർ സാധനമാണിത്. വാ, ഒരുപാട് നമ്മുടെ ബെഞ്ച് പ്രസ്സിൻ്റെ ഫാൻസ് ഒരുപാടുണ്ടാവും ഗൈസ്. അപ്പോൾ ഒരുപാട് മെഷീൻ ഇവിടെ ഓൾറെഡി ബെഞ്ച് പ്രസ് ചെയ്യാനുള്ള, അതായത് പ്ലെയിനും പിന്നെ ഡിക്ലൈനും ആയിട്ടുള്ള ബെഞ്ച് പ്രസ്, സോറി ഇൻക്ലൈൻ ആയിട്ടുള്ള ബെഞ്ച് പ്രസ് ചെയ്യാനുള്ള മെഷീൻ ഇവിടെ ഓൾറെഡി ഉണ്ട്. പക്ഷെ എന്നാലും ഈ ഒരു സംഭവം ഇല്ലാതെ മെഷീൻ വർക്കൗട്ട് ചെയ്യാൻ ഇഷ്ടപ്പെടാതെ ഒരുപാട് ആൾക്കാരുണ്ടാവും. ബെഞ്ച് പ്രസ് നമുക്ക് ഫീൽ ചെയ്യണ്ടെങ്കിൽ മെഷീനിൽ ചെയ്യാതെ ഡയറക്റ്റ് ഈ ഒരു ബാർ ഉപയോഗിച്ചിട്ട് ചെയ്യണം. അത്യാവശ്യം വെയിറ്റൊക്കെ ഇട്ട് ചെയ്യണം. എന്നാൽ മാത്രമേ ബെഞ്ച് പ്രസ് നമുക്ക് ചെയ്തതായിട്ടുള്ള ഒരു ഫീല് കിട്ടുകയുള്ളൂ. ഡെഡ് ലിഫ്റ്റ്, ഡെഡ് ലിഫ്റ്റിനെ പറ്റി പിന്നെ നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ. അടുത്ത one of the best exercise ആണ് ഗൈസ് ഈ പുള്ളപ്പ്. അപ്പർ ബോഡി നല്ല ഒരു എല്ലാ ബോഡി പാർട്സും ഈ ഒരു പുള്ളപ്പ് കൊണ്ട് തന്നെ നമുക്ക് സെറ്റാക്കാൻ പറ്റും. ഈ ഒരു മെഷീനിൽ അത്യാവശ്യം എല്ലാ സംഭവങ്ങളും ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ചെസ്റ്റ് മുതൽ ബൈസെപ്സ് മുതൽ എല്ലാ സംഭവങ്ങളും ഈ ഒറ്റ മെഷീനിൽ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ ഷോൾഡറിനും ചെസ്റ്റിനും പറ്റിയൊരു മെഷീൻസാണിത്. ഈ ഒരു പൊസിഷനിൽ കളിച്ചാൽ നമ്മുടെ ഷോൾഡർ നല്ലൊരു ഡെവലപ്പാവും, നമ്മുടെ ഷോൾഡർ നല്ലൊരു ഡെവലപ്പാവും. ഇതേ മെഷീൻസ് ഉപയോഗിച്ചിട്ട് നമുക്ക് ബെഞ്ച് പ്രസ്സും ചെയ്യാൻ പറ്റും. ഇനിയും ഇതിനെ കടത്താൻ പറ്റും. ഓരോ മസിലിന് വേണ്ട എക്സസൈസും പ്രോപ്പർ ഫിറ്റ്നസ് ട്രെയിനറുടെ നിരീക്ഷണത്തിൽ മാത്രം ചെയ്യുക.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഞാനിന്നിവിടെ ബൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾ പ്രോപ്പർ ഫിറ്റ്നസ് ട്രെയിനറുടെ നിരീക്ഷണത്തിൽ മാത്രം ജിമ്മ് വന്നിട്ട് ജിമ്മിൽ എക്സസൈസ് ചെയ്യുക. വീഡിയോസൊന്നും കണ്ടിട്ട് ഒരിക്കലും ജിമ്മിലുള്ള എക്സസൈസ് ചെയ്യാൻ നിൽക്കരുത്. ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഹെൽത്ത് പ്രോബ്ലംസ് വരും. വളരെ ചെറിയൊരു പൊസിഷൻ ചേഞ്ച് ആയാൽ മതി, ശരീരത്തിന് പല വിധത്തിലും അത് ബാധിക്കും. അതുകൊണ്ട് തന്നെ പ്രോപ്പർ ട്രെയിനറുടെ ഹെൽപ്പോട് കൂടി മാത്രം എക്സസൈസ്, ജിം മെയിനായിട്ട് മെഷീൻസ് എക്സസൈസ് ചെയ്യുക. അപ്പോൾ തന്നെ നമ്മുടെ നന്മ വൺ കൊച്ചിന്റെ ഒരുപാട് സംഭവങ്ങൾ ഇനിയും എക്സ്പ്ലോർ ചെയ്യാനുണ്ട് ജിമ്മല്ലാതെ. ഇത് ഞാനിപ്പോൾ ഒരു ജിം, വെറും ജിമ്മിന്റെ വീഡിയോ ആണ്. ഇത് കൂടാതെ ഞാൻ ഓൾറെഡി നമ്മുടെ ഹോം ടൂർ ഇടുന്നുണ്ട്, പിന്നെ ഔട്ട്ഡോർ വീഡിയോ ഇടുന്നുണ്ട്. ഔട്ട്ഡോർ കാണാൻ വേറെ ലെവലാണ് ഗൈസ്, ഒരുപാട് സംഭവങ്ങളുണ്ട് ഔട്ട്ഡോറിൽ. അപ്പോൾ അതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സ്റ്റേ ട്യൂൺഡ്. ബൈ.